നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരളത്തിലെ NDA സ്ഥാനാർത്ഥികൾക്കുള്ള 100 കോടിയുമായി ഹവാലാക്കാരൻ രാജ്യം വിട്ടു. dhalal nandakumar വൻ ബോംബ് പൊട്ടിച്ചതു മുതൽ കേരള രാഷ്ട്രീയം ഇളകി മറിയുകയാണ്. കാശൊഴുക്കി തെരഞ്ഞെടുപ്പ് വിലക്കെടുക്കാനാണ് BJP ശ്രമിക്കുന്നതെന്ന ആക്ഷേപമുണ്ട്. അതിന്റെ കൂടെയാണ് 100 കോടി ഹവാല ചൂടൻ ചർച്ചയാകുന്നത്. അത്ര നിസ്സാരമല്ല നന്ദകുമാറിന്റെ ആരോപണങ്ങൾ. ശോഭാ സുരേന്ദ്രനും അനിൽ ആന്റണിക്കും പണം കൊടുത്തുവെന്ന് തെളിയിക്കുന്ന രേഖകൾ ഇയാൾ പുറത്തുവിട്ടിട്ടുണ്ട്. പണി പാളിയതോടെ ദല്ലാളിനെതിരെ ശോഭ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നന്ദകുമാറിനെതിരെ പൊട്ടിത്തെറിക്കുകയാണ് sobha surendran. TG Nandakumar 10 ലക്ഷം രൂപ തന്നുവെന്ന് സ്ഥിരീകരിച്ച BJP നേതാവ് ഇത് സ്വന്തം വസ്തു വിൽക്കാൻ വേണ്ടിയായിരുന്നുവെന്നും വാർത്താ സമ്മേളനത്തിൽ ഇപ്പോൾ പറഞ്ഞു. ദല്ലാൾ നന്ദകുമാറിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് sobha surendran ഉന്നയിച്ചിരിക്കുന്നത്. ഒരു മുതിർന്ന CPM നേതാവിനെ BJPയിൽ ചേർക്കാൻ ദല്ലാൾ ഇടനിലക്കാരനായി എത്തിയെന്നും ശോഭ പറഞ്ഞു. സ്വന്തം പേരിലുള്ള 8 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക് വേണ്ടിയാണ് പണം കൈപ്പറ്റിയത്. വസ്തു രജിസ്റ്റർ ചെയ്ത് വാങ്ങാൻ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും TG Nandakumar ചെയ്തില്ല എന്നും sobha surendran പറയുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷമെന്ന ആരോപണം ഉന്നയിച്ചില്ല? ഓട്ടുപാറയിലെ തന്റെ പേരിലുള്ള വസ്തുവിനാണ് TG Nandakumar പണം തന്നത്. ആ വസ്തു താൻ മറ്റാർക്കെങ്കിലും വിൽക്കാൻ കരാർ എഴുതി എന്ന് തെളിയിക്കുന്ന രേഖയുണ്ടെങ്കിൽ പുറത്തുവിടണമെന്നും sobha surendran വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. BJP നേതാവ് anil antony, sobha surendran എന്നിവർക്കെതിരെയായിരുന്നു വിവാദ ദല്ലാൾ TG Nandakumar ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച ആക്ഷേപം ഉന്നയിച്ചത്. ശോഭയ്ക്ക് 10 ലക്ഷം രൂപ നൽകിയതിന്റെ രേഖയെന്ന് അവകാശപ്പെട്ട് ഒരു ബാങ്ക് രസീതും നന്ദകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. തൃശൂരിൽ സ്ഥലം വാങ്ങാനാണ് ശോഭയ്ക്ക് പണം നൽകിയതെന്നും നന്ദകുമാർ പറഞ്ഞു. അനിൽ ആന്റണിക്കെതിരായ ആരോപണത്തിൽ ചില ചിത്രങ്ങളും നന്ദകുമാറിനെ anil antony വിളിച്ചെന്ന് അവകാശപ്പെടുന്ന ഫോൺ നമ്പറുകളുമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞാണ് sobha surendran തന്നെ സമീപിച്ചത്. പണം കടം വേണമെന്നായിരുന്നു ആവശ്യം. പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ തൃശൂരിൽ സ്വന്തം പേരിലുള്ള സ്ഥലം ഈടായി തരാമെന്ന് പറഞ്ഞു. അതിന്റെ രേഖ തന്നാണ് 10 ലക്ഷം രൂപ മുൻകൂറായി വേണമെന്നാവശ്യപ്പെട്ടത്. തുടർന്ന് 2023 ജനുവരി 4-ന് SBI Delhi parliament street ശാഖയിലൂടെ ചെക്ക് വഴി പണം നൽകി. കരാർ എഴുതിയല്ല പണം നൽകിയത്. പിന്നീട് ആ ഭൂമി കാണാനായി ചെന്നപ്പോൾ മറ്റു രണ്ടു പേരോടുകൂടി ഇതേ ഭൂമി കൊടുക്കാമെന്ന് പറഞ്ഞ് നീക്കുപോക്ക് നടത്തിയെന്നറിഞ്ഞു. അന്ന് തൊട്ട് പണം തിരിച്ചു തരാൻ പലതവണ പറഞ്ഞുവെങ്കിലും പിന്നീട് തന്നെ ബന്ധപ്പെട്ടിട്ടില്ല എന്നായിരുന്നു ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണം.
എന്നാൽ വസ്തു വാങ്ങാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് പണം തിരികെ കൊടുക്കാത്തത്. ബാക്കി പണവുമായി എത്തിയാൽ ഇനിയും വസ്തു എഴുതി നൽകും. വസ്തു വാങ്ങുന്നതിന് വേണ്ടിയാണ് പണം വാങ്ങിയത്, അത് തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് ശോഭ പറയുന്നു. തന്റെ അടുത്ത ബന്ധുവിന് ക്യാൻസർ ആയിരുന്നു, ചികിത്സയ്ക്ക് പണം വേണ്ടി വരുമായിരുന്നു. അതുകൊണ്ടാണ് വസ്തു വിൽക്കാൻ തീരുമാനിച്ചത്. ഇതിനൊപ്പമാണ് പിണറായിയോളം തലപ്പൊക്കമുള്ള നേതാവ് BJPയിൽ ചേരാൻ ദല്ലാളുമായി ചേർന്നെത്തിയതെന്ന് ശോഭ ആരോപിച്ചത്. sobha surendran ഇത് വെട്ടിത്തുറന്നു പറഞ്ഞതോടെ ആ CPM നേതാവ് ആരാണെന്ന് തലപുകയ്ക്കുകയാണ് ഇപ്പോൾ സഖാക്കളെല്ലാം ചേർന്ന്. അത്തരത്തിലൊരു നീക്കം ഉണ്ടായിട്ടുണ്ടോ? ഒരില അനങ്ങിയാൽ അതറിയും എന്ന് സഖാക്കൾ നാഴികയ്ക്ക് 40 വട്ടം പറയും. പക്ഷേ BJPയിലേക്കൊരു മുതിർന്ന നേതാവ് പോകാൻ ചരടുവലി നടത്തി എന്ന കാര്യം എന്തുകൊണ്ട് അറിയാതെ പോയി എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇത് മാത്രമല്ല, അതേത് നേതാവാണ് എന്നതിനെക്കുറിച്ച് ശോഭാ സുരേന്ദ്രനും ദല്ലാൾ നന്ദകുമാറും പറഞ്ഞിട്ടില്ല. ആ നേതാവിനെ കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലാണ് ഇപ്പോൾ CPMകാർ. ഇതുകൂടാതെ നന്ദകുമാർ തൊടുത്തുവിട്ട 100 കോടി ഹവാല വലതിപ്പോൾ വജ്രായുധമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിനും കുഴൽപ്പണം പൊക്കി. അന്ന് പിണറായിയുടെ സഹായത്തോടെയാണ് സുരേന്ദ്രൻ രക്ഷപ്പെട്ടതെന്ന് കോൺഗ്രസ് വാദിക്കുന്നു. NDA സ്ഥാനാർത്ഥികൾക്ക് നൽകാൻ വേണ്ടി 100 കോടി രൂപയുമായി കേരളത്തിലേക്ക് പുറപ്പെട്ട ഹവാലാകാരൻ രാജ്യം വിട്ടുവെന്ന ആരോപണം അത്ര ചെറുതല്ല. ഓരോ സ്ഥാനാർത്ഥിക്കും 5 കോടി രൂപ വീതമായിരുന്നുവെന്നും എന്നാൽ സംസ്ഥാനത്തെത്തുന്നതിനു മുൻപ് തന്നെ അയാൾ രാജ്യം വിട്ടുവെന്നും നന്ദകുമാർ ഡൽഹിയിലാണ് പറഞ്ഞത്. ഇത് കാരണം പല മണ്ഡലങ്ങളിലും NDA സ്ഥാനാർത്ഥികൾക്ക് പ്രചാരണത്തിന് വേണ്ട പണമില്ലെന്നും dhalal nandakumar പറയുന്നു. കോൺഗ്രസിന്റെ അക്കൗണ്ട് പൂട്ടിച്ച് പണമില്ലാതെയാക്കി. ഇതിനൊപ്പം തന്നെ കേരളത്തിൽ BJPയുടെ പണം വരുന്ന അക്കൗണ്ടും പൂട്ടിപ്പോയി. അത് കാരണം അവർക്ക് പണം വന്നില്ല. കേരളത്തിലേക്ക് സ്ഥാനാർത്ഥികൾക്ക് അയച്ച പണവും എത്തിയില്ല. കൊടകരയിലല്ല, കൊടകരയ്ക്ക് മുൻപ് വെച്ച് ആ പണം പോയി. അതെത്തിയിരുന്നുവെങ്കിൽ എൻ്റെ 10 ലക്ഷം കിട്ടിയേനെ. കൊടകര മോഡലല്ല, കേരളത്തിന് മുൻപുള്ള സംസ്ഥാനത്ത് വെച്ച് കൊണ്ടുവന്ന പണം പോയി എന്നും dhalal nandakumar ആവർത്തിക്കുന്നു. ഓരോ സ്ഥാനാർത്ഥിക്കും 5 കോടി രൂപ വീതമാണ് എത്തിച്ചതെന്നും ഇതെവിടെ പോയി എന്ന് അന്വേഷിക്കണമെന്നും നന്ദകുമാർ പറയുന്നു. ഹവാല മാർഗത്തിലൂടെയാണ് പണം എത്തിക്കാൻ ശ്രമിച്ചത്. കേരളത്തിലേക്ക് പണവുമായി എത്തിയ ഹവാലക്കാരൻ ഇന്ത്യ വിട്ടുപോയി എന്നും TG Nandakumar ആരോപിക്കുന്നു. ഈ സംഭവം തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടത്തിലായിരുന്നുവെന്നും ഇയാൾ പറയുന്നു. dhalal nandakumar ഉയർത്തിവിട്ട ആരോപണങ്ങൾ എന്തായാലും BJPക്ക് ഒരു കളങ്കമായി മാറുകയാണ്. എല്ലായിടത്തും ഇതുപോലെ തന്നെയാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്ന ആക്ഷേപമാണ് വരുന്നത്. പണം വാരിയെറിഞ്ഞ് എല്ലാവരെയും വിലക്കെടുക്കാം എന്ന ചിന്തയാണ് BJPക്കുള്ളത്. അതിൻ്റെ കടയ്ക്കൽ വെട്ടണമെന്ന് ഇടത് വലത് പറയുന്നു. News desk, Malayalivartha Inside.